യുവാക്കളെ ഹണി ട്രാപ്പിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മൂന്ന് പ്രതികളെ കൂടി മതിലുകം പോലീസ് അറസ്റ്റ് ചെയ്തു കൈപ്പമംഗലം കൂരിക്കുഴി സ്വദേശി തിണ്ടിക്കൽ ഹസീബ് പെരിഞ്ഞനം പള്ളിവളവ് സ്വദേശി തേരുപറമ്പിൽ പ്രിൻസ് കണ്ണശങ്കടവ് കാരമുക്ക സ്വദേശി ഓളാട്ട് വീട്ടിൽ ബിനു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് പ്രതികളെ പോലീസ് ബാംഗ്ലൂരിൽ നിന്നുമാണ് സാഹസികമായി പിടികൂടിയത് തൃശൂർ പൂങ്ങുന്നം സ്വദേശിയായ യുവാവിനെയും ഇയാളുടെ സുഹൃത്തിനെയുമാണ് തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത് ഒക്ടോബർ എട്ടിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം ഓൺലൈൻ ആപ്പിലൂടെ യുവതിയുടെ പേരിൽ വ്യാജ ഐ ഡി ഉണ്ടാക്കി ചാറ്റ് ചെയ്താണ് സംഘം യുവാക്കളെ മതിലകത്തേക്ക് വിളിച്ചുവരുത്തി തട്ടിക്കൊണ്ടുപോയത് ഭീഷണിപ്പെടുത്തി കൂരിക്കുഴി ഭാഗത്തേക്ക് കാറിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിച്ച പണവും ഫോണും തട്ടിയെടുത്ത് ഇവരെ ഇറക്കിവിടുകയായിരുന്നു എന്നാൽ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലം സംഘത്തിലെ രണ്ടുപേർ സംഭവം നടന്ന ഉടൻ പിടിക്കപ്പെടുകയായിരുന്നു രക്ഷപ്പെട്ട മൂന്നുപേർ കൊടൈക്കനാൽ ഗോവ ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ മാറി മാറി താമസിച്ചു വരികയായിരുന്നു അറസ്റ്റിലായ ഹസീബ് മതിലകം കൈപ്പമംഗലം വലപ്പാട് കാളിയാർ എന്നീ സ്റ്റേഷനുകളിൽ പതിനഞ്ചോളം കേസുകൾ നിലവിലുണ്ട് പ്രിൻസിനെ കാട്ടൂർ പുത്തൻകുരിച്ച് എന്നിവിടങ്ങളിലായി രണ്ടും ബിനുവിന് വാടാനപ്പള്ളി വലപ്പാട് സ്റ്റേഷനുകളിൽ മൂന്നും കേസുകളുണ്ട് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ മതിലകം പോലീസ് ഇൻസ്പെക്ടർ എം കെ ഷാജി എസ് ഐമാരായ രമ്യ കാർത്തികയൻ മുഹമ്മദ് റാഫി എസ് ഐ പ്രിജീഷ് സിപിഎമ്മരായ ഷിഹാബ് ആന്റണി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്